മാന്നാർ കുരട്ടിക്കാട് തേവരിക്കൽ മഹാദേവർ ക്ഷേത്രത്തിലെ പത്താമത് മഹാരുദ്രയജ്ഞം ഏപ്രിൽ മൂന്ന് മുതൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യജ്ഞത്തിനായുള്ള യജ്ഞമണ്ഡപത്തിന്റെ നിർമ്മാണവും പൂർത്തിയായി. വൃത്താകൃതിയിൽ നാലുവശത്തും മുഖപ്പോടുകൂടിയാണ് യജ്ഞമണ്ഡപം പണിതിരിക്കുന്നത്. ആലുവ തന്ത്രവിദ്യാപീഠത്തിലെ ആചാര്യൻ വെങ്ങേരിമന പത്മനാഭൻ നമ്പൂതിരി, തന്ത്രി പറമ്പൂരില്ലത്ത് രാകേഷ് നാരായണൻ ഭട്ടതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കഴന്നൂർ കൃഷ്ണകുമാർ നമ്പൂതിരിയുടെ മേൽനോട്ടത്തിൽ പതിനഞ്ചോളം വൈദിക പുരോഹിതരാണ് യജ്ഞം നടത്തുന്നത്.
തേവരിക്കൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പത്താമത് ശ്രീ മഹാരുദ്ര യജ്ഞമാണ് ഈ നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ ആരംഭിച്ച ഈ മഹായജ്ഞം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അതിരുദ്ര മഹായജ്ഞത്തോടെയാണ് പരി സമാപിക്കുന്നത്. അപ്പൊ ആ ലക്ഷ്യത്തിലേക്കുള്ള ഞങ്ങളുടെ മുന്നേറ്റമാണ് ഈ പറഞ്ഞ പത്താമത് മഹാരുദ്രയജ്ഞത്തിൽ എത്തി നിൽക്കുന്നത്. എല്ലാ വർഷത്തെ പോലെ തന്നെ വിപുലമായ രീതിയിൽ തന്നെ ആണ് ഈ പരിപാടി ഈ തവണയും ഞങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നത്. ഈ വരുന്ന മാർച്ച് മുപ്പത്തൊന്നാം തീയതി തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹഘോഷയാത്ര ആരംഭിച്ച് ഏകദേശം തൊണ്ണൂറോളം ക്ഷേത്രങ്ങൾ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി കൊട്ടിക്കാട് പാട്ടമ്പലം ദേവീക്ഷേത്രത്തിലെത്തി കൊടിമരവുമായി തേവരിക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് ഏപ്രിൽ രണ്ടിന് രാവിലെ ഒമ്പതിനും ഒമ്പതരയ്ക്കും മധ്യേ തൃക്കൊടിയേറ്റുണ്ടാവും. ബ്രഹ്മശ്രീ രാകേഷ് നാരായണ ഭട്ടതിരി ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും ചടങ്ങ് നടക്കുക.
യജ്ഞത്തിന്റെ ഭാഗമായ പരമേശ്വര വിഗ്രഹ ഘോഷയാത്ര മുപ്പത്തിയൊന്നിന് രാവിലെ ഏഴിന് മാവേലിക്കര തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കും. ഘോഷയാത്ര വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി കുരട്ടിക്കാട് പാട്ടമ്പലം ദേവീ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. യജ്ഞവേദിയിൽ പ്രതിഷ്ഠിക്കാനുള്ള കൊടിമരവും കൊടിക്കൂറയും ഘോഷയാത്രയായി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഏപ്രിൽ രണ്ടിന് പതിനൊന്ന് മുതൽ കുരട്ടിക്കാട് ഗുരുവായൂരപ്പ നാരായണീയ മാതൃസമിതിയുടെ നാരായണീയ പാരായണം നടക്കും. വൈകിട്ട് നാലിന് യജ്ഞസമാരംഭ സഭ പിന്നണി ഗായകൻ ജി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ ഒൻപതിന് യജ്ഞം പൂർണ്ണാഹുതിയോടെ സമാപിക്കും. യജ്ഞമംഗള സഭ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ ശ്രീധര ശർമ്മ ഉദ്ഘാടനം ചെയ്യും. ചെയർമാൻ ആർ വെങ്കിടാചലം അധ്യക്ഷത വഹിക്കും. ഭാരവാഹികളായ മാന്നാർ സുരേഷ്, സതീഷ് കുമാർ, K C Suresh Kumar, R Ajeesh K, Prasad Raghunathan Nair, Radhakrishnan, Shyamkumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.